കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം, അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ കല്യാണം.
കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം, അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോ കല്യാണം.
ജനകന്റെ പൊന്മകളല്ലേ, കണ്ടാലോ ഇവൾ സുന്ദരിയല്ലേ, മിഥിലയിൽ മാണിക്യമല്ലേ, മന്ദാര പൂവിനഴകല്ലേ, കവിൾ പൂവിൽ ഏഴഴകല്ലേ, സിന്ദൂരം നിനക്കിന്നഴകായി കല്യാണം. കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം, അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ കല്യാണം.
കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം, അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോ കല്യാണം.
ജനകന്റെ പൊന്മകളല്ലേ, കണ്ടാലോ ഇവൾ സുന്ദരിയല്ലേ, മിഥിലയിൽ മാണിക്യമല്ലേ, മന്ദാര പൂവിനഴകല്ലേ, കവിൾ പൂവിൽ ഏഴഴകല്ലേ, സിന്ദൂരം നിനക്കിന്നഴകായി കല്യാണം. കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം, അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ കല്യാണം.
കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം, അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോ കല്യാണം.
എത്ര എത്ര സുന്ദരമിന്ന് കണ്ടാലോ മിഥിലാപുരി ഇന്ന്, മിന്നും നവരത്നമണിഞ്ഞ് ചിന്നും താരകച്ചേലിൽ വിടർന്ന്, അഴകിൻ അലങ്കാരങ്ങൾ ചൂടി അലിയാമിനിയാ കുളിരിൽ പൂത്താലം, നെയ്വിളക്കുഴിഞ്ഞ നാളമോടെ പുന്നാരം, തനിത്തങ്കം തോൽക്കും തിങ്കൾ കതിരൊളി രാവിൽ.
കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം, അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോ കല്യാണം.